അകാലത്തിൽ പൊലിഞ്ഞുപോയ മകൻ്റെ ഓർമ്മകളാണ് ഈ കവിത. മനസ്സിൻ്റെ താളം തെറ്റുന്നത് പോലെ തോന്നുന്നു, പക്ഷേ ജീവിക്കണം. കവിതകൾ എഴുതി മനസ്സിനെ സാന്ത്വനപ്പെടുത്തുകയാണ് ഞാൻ. മകനെ നിനക്കായി. ഇന്നെൻ്റെ മനസ്സിൻ്റെ താളം നിലച്ചു, ഇന്നെൻ്റെ ജീവിതം കനലായി മാറി. ഓളങ്ങളില്ലാത്ത കടലായി ജന്മം, അരുതാത്ത ചിന്തകൾ പേറുന്ന ഗ്രന്ഥം. ഇന്നെൻ്റെ മനസ്സിൻ്റെ താളം നിലച്ചു, ഇന്നെൻ്റെ ജീവിതം കനലായി മാറി. ഓളങ്ങളില്ലാത്ത കടലാണ് ജന്മം, അരുതാത്ത ചിന്തകൾ പേറുന്ന ഗ്രന്ഥം. കഥനം നിറഞ്ഞൊരാ വിളി ഓടിയെത്തി, മാതൃഹൃദയത്തിൻ തുടി കേട്ടിടാതെ ഓടിമറഞ്ഞൊരൻ ഹൃദയത്തിൻ മുത്തേ, ഇനി ഒന്ന് കാണുവാൻ എന്തു ചെയ്യേണ്ടു? ഒരു വാക്ക് കേൾക്കുവാൻ എന്ത് ചെയ്യേണ്ടു? മകനെ നിനക്കായി കരുതിയതൊന്നും കാണാതെ കേൾക്കാതെ നീ മറഞ്ഞെന്നോ? മകനെ നിനക്കായി കരുതിയതൊന്നും കാണാതെ കേൾക്കാതെ നീ മറഞ്ഞെന്നോ? അമ്മയെന്നുള്ള ആ വിളിയൊന്നു കേൾക്കാൻ എത്ര ജന്മങ്ങൾ ഞാൻ കാത്തിരിക്കേണം, എത്ര ജന്മങ്ങൾ ഞാൻ കാത്തിരിക്കേണം. നീ എൻ്റെ ഓമനപ്പൂം പൈതലല്ലേ, കൊഞ്ചുന്ന പൂനില പാലാഴിയല്ലേ. അമ്മയെ കാണാതിരിക്കാനെൻ മുത്തേ ആകുമോ ആകുമോ നിനക്കെൻ്റെ കുഞ്ഞേ? അമ്മയെ കാണാതിരിക്കാനെൻ മുത്തേ ആകുമോ ആകുമോ നിനക്കെൻ്റെ കുഞ്ഞേ?
ശബ്ദം നിലച്ചു നീ പോയി എന്നാലും, ജീവൻ വെടിഞ്ഞു നീ പോയി എന്നാലും, നിന്നെ നിനച്ചിങ്ങിരിപ്പുണ്ടൊരമ്മ, നിന്നോമന പൈതലേയും എടുത്ത്. നിന്നെ നിനച്ചിങ്ങിരിപ്പുണ്ടൊരമ്മ, നിന്നോമന പൈതലേയും എടുത്ത്. നിന്നോമന പൈതലേയും എടുത്ത്. കാതോർത്തിരിക്കുന്നു നീറുന്നൊരമ്മ, കാതോർത്തിരിക്കുന്നു നീറുന്നൊരമ്മ, നിന്നെ പിരിയാൻ കഴിയാത്തൊരമ്മ, നിന്നെ പിരിയാൻ കഴിയാത്തൊരമ്മ, കാതോർത്തിരിക്കുന്നു നീറുന്നൊരമ്മ. വാതിൽ തുറന്നിട്ട് വാതായനത്തിൽ നയനങ്ങൾ ഈറനായി കാത്തിരിപ്പുണ്ട്. എപ്പോൾ വരും എന്ന ചിന്തയിലാണ്ട് നയനങ്ങളിറനായി കാത്തിരിപ്പുണ്ട്. ഉള്ളം നടുങ്ങി കാത്തിരിക്കുന്നു, ഉള്ളം നടുങ്ങി കാത്തിരിക്കുന്നു, എപ്പോൾ വരുമെന്ന ചിന്തയിലാണ്ട്. വരുകില്ല വരുകില്ല എന്നിങ്ങു കേട്ടാൽ ഹൃത്തിന്റെ താളം നിലയ്ക്കുമൻ മുത്തേ. വരുകില്ല വരുകില്ല എന്നിങ്ങു കേട്ടാൽ ഹൃത്തിന്റെ താളം നിലയ്ക്കുമെൻ മുത്തേ. അമ്മ വിളിച്ചാൽ ഓടിയെത്തേണ്ടോൻ എന്തേ വരാത്തതൻ ഓമന കുഞ്ഞേ, എന്തേ വരാത്തതൻ ഓമന കുഞ്ഞേ. ഈ രോദനം നീ കേൾക്കാത്തതാണോ? ന്യായാധിപൻ്റെ വിധി ന്യായമാണോ?
ന്യായാധിപൻ്റെ വിധി ന്യായമാണോ? ഇത്ര കൊടും ക്രൂരഹൃത്തോ വിധിക്ക് ദൈവം എന്നൊന്നീ പ്രപഞ്ചത്തിലില്ലേ? ദൈവം എന്നൊന്നീ പ്രപഞ്ചത്തിലില്ലേ? എത്ര നാളോമനിച്ചോമനിച്ചീ ഞാൻ ഊട്ടി വളർത്തി എടുത്ത കുഞ്ഞിനെ തട്ടിപ്പറിച്ചൊരു വിധിയെന്ത് കഷ്ടം, നിഷ്ഠൂരമല്ലേ നിൻ വിധി ന്യായം. ഊട്ടി വളർത്തിയെടുത്ത കുഞ്ഞിനെ തട്ടിപ്പറിച്ചൊരു വിധി എന്ത് ക്രൂരം, നിഷ്ഠൂരമല്ലേ ഈ വിധി ന്യായം. അന്യായമായി പിടിച്ചോണ്ട് പോയോരെൻ മകനെ നിനക്കെന്തിനായി? എൻ മകനെ നിനക്കെന്തിനായി? വിശ്വാസമില്ലെനിക്കിനി ഒന്നിനെയും, നഷ്ടങ്ങൾ എണ്ണാൻ മനസ്സുമില്ലല്ലോ. വിശ്വാസമില്ലെനിക്കിനി ഒന്നിനെയും, നഷ്ടങ്ങൾ എണ്ണാൻ മനസ്സുമില്ലല്ലോ. പരിഹാരമില്ലാത്ത പരിദേവനത്തിൻ പൊരുളെന്ത് പറയാൻ കൃപയുമില്ലെന്നോ. പരിഹാരമില്ലാത്ത പരിദേവനത്തിൻ പൊരുളെന്ത് പറയാൻ കൃപയും ഇല്ലെന്നോ. അമ്മ തൻ കുഞ്ഞിനെ തട്ടിയെടുത്തൊരു വിധിയെന്ന ശക്തി ഇതെന്തിനു വേണ്ടി? വിധിയെന്ന ശക്തി ഇതെന്തിനു വേണ്ടി? നിർജീവഹൃത്തിൻ ഉടമയാണിന്ന് മരവിച്ച മനസ്സിൻ്റെ യജമാനനും ഞാൻ. മരവിച്ച മനസ്സിൻ്റെ യജമാനനും ഞാൻ. ചോദ്യങ്ങളിൽ ഇനി ഉത്തരം വേണ്ടിനി, നിശബ്ദയായി യാത്ര തുടരട്ടെ ഞാനും. നിശബ്ദയായി യാത്ര തുടരട്ടെ ഞാനും.
മായതൻ മായാവലയത്തിൽ നിന്നൻ മനസ്സൊന്ന് വേർപെട്ട് വന്നിരുന്നെങ്കിൽ, മായതൻ മായാ വലയത്തിൽ നിന്നൻ മനസ്സൊന്ന് വേർപെട്ട് വന്നിരുന്നെങ്കിൽ, കവിതകൾ കൊണ്ടെൻ്റെ മനതാരു നിറയട്ടെ. പ്രകൃതി മാതാവേ നീ കൈവിട്ടിടല്ലേ, പ്രകൃതി മാതാവേ നീ കൈവിട്ടിടല്ലേ. ഇവിടൊരു മരവിച്ച മാതൃഹൃത്തുണ്ടെന്നത് ആരും അറിയേണ്ട, കണ്ണടച്ചോളൂ. ഇവിടൊരു മരവിച്ച മാതൃഹൃത്തുണ്ടെന്നതാരും അറിയേണ്ട, കണ്ണടച്ചേക്കൂ. ഏകയായി ഏകയായി ഞാൻ ഗമിക്കട്ടെ, നാളെ എന്താകും അതും അറിയില്ല, നാളെ എന്തെന്നതും അറിയില്ലയല്ലോ, നാളെ എന്തെന്നതും അറിയില്ലയല്ലോ.